ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു ആനിവേഴ്സറിക്ക് പോയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഷോർട്സ് ആയിട്ടാണ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ചെന്നപ്പോൾ അവിടെ വിശിഷ്ടാതിഥിയായിട്ട് കലേഷാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആള് നമുക്കൊരു ഡാൻസ് ക്ലാസ് അവിടെ എടുത്തിട്ടുണ്ടായിരുന്നു. അതായത് സിമ്പിളായിട്ട് എങ്ങനെ ഡാൻസിന്റെ സ്റ്റെപ്പ് പഠിക്കുക എന്നുള്ളതായിരുന്നു ആ ക്ലാസ്. അപ്പോൾ ഡാൻസ് കളിക്കാൻ താല്പര്യമുള്ളവരെ വിളിച്ച സമയത്ത് ഞാനൊക്കെ സ്റ്റേജിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആളും കൂടിയിട്ടുള്ള ഒരു ഡാൻസ് പെർഫോമൻസ് ആണ് നമ്മളിവിടെ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോവാം.
അപ്പൊ നമ്മുടെ ഡാൻസ് കളിപ്പിക്ക ഒരുപാട് കുട്ടികളെ ഡാൻസ് പ്രാക്ടീസ് ചെയ്യിപ്പിച്ചിട്ടുള്ള ഡെയ്സി ടീച്ചറാണ് ഇപ്പൊ എന്നോടൊപ്പം ഡാൻസ് കളിക്കാനായിട്ട് വന്നിരിക്കുന്നത്. മക്കളെ, അവിടെ നിന്ന് ആദ്യമായിട്ടൊരു മുതിർന്ന ആൾ വന്നത് എന്താണ് പേര്? അജീഷ. എന്താണ് പേര്? മിഥില. അപ്പൊ ഇത്രയും പേരുണ്ട് ടീച്ചേഴ്സ് ആയിട്ടുള്ളത്. നോൺ ടീച്ചറാണോ? വേറെ സ്കൂളിലെ ടീച്ചറാ? ഒരു പ്രശ്നമില്ല. നമുക്ക് ഡാൻസ് പഠിക്കാം മക്കളെ. അങ്കിൾ പഠിപ്പിക്കാൻ പോകുന്ന സ്റ്റെപ്പ് എന്താന്ന് ചോദിച്ചു. നിങ്ങളെ അങ്കിളല്ല, ഇവരുടെ അങ്കിൾ. അപ്പൊ അങ്കിൾ പഠിപ്പിക്കാൻ പോകുന്ന സ്റ്റെപ്പ് എന്താ? ദാ നോക്ക് നോക്ക്, ഇവിടെ നോക്ക്, ഡാ ഇവിടെ നോക്ക്. സ്റ്റെപ്പ് പഠിപ്പിക്കാൻ പോവാ. നമ്മൾ ഫ്യൂസ് ആയ ബൾബ് എങ്ങനെ ഊരും? ഫ്യൂസ് ആയ ബൾബ് ഇങ്ങനെ ഊരും. എങ്ങനെയാ നമ്മൾ ടാപ്പ് തുറക്കുക? ഇങ്ങനെ ടാപ്പ് തുറക്കും. അപ്പൊ നമ്മൾ വലതേ കൈ കൊണ്ട് ഫ്യൂസ് ഫ്യൂസായ ബൾബ് ഊരും, ഇടതേ കൈ കൊണ്ട് ടാപ്പ് തുറക്കും. ഒന്ന് കുലുങ്ങിക്കഴിഞ്ഞ ആദ്യത്തെ സ്റ്റെപ്പായി. Ready ready one two three four, one two three four five six seven eight. കിട്ടിയോ? ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഈ സ്റ്റെപ്പിന്റെ പേരാണ് ബൾബ്. ഫ്യൂസ് ആയ ബൾബ് ഊരുക, ടാപ്പ് തുറക്കുക. അപ്പൊ ഈ വലതേ കൈ കൊണ്ട് ബൾബ് ഊരുന്ന സമയത്ത് ഇടതേ കൈ കൊണ്ട് ടാപ്പ് തുറക്കുക. വലതേ കൈ കൊണ്ട് ഇടതേ കൈ കൊണ്ട് ബൾബ് ഊരുന്ന സമയത്ത് ഇടതേ കൈ ഏ, കൊണ്ട് ടാപ്പ് തുറക്കുക. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ ആണ്. Ready one two three four, one two three four five six seven eight. കിട്ടിയോ? ഇത്രയേ ഉള്ളൂ. ഒന്ന് നിങ്ങളൊന്ന് കളിച്ച് കാണിച്ചേ. ബൾബ്, ഈ സ്റ്റെപ്പിന്റെ പേരാണ് bulb. Ready ready one two three four, one two three four five six seven eight, one two three four five six seven. എല്ലാവരും ചേർന്നൊരു ഗംഭീര കൈ കൊടുക്ക്. സാധാരണ നമ്മൾ ഏതെങ്കിലും ഡാൻസ് ടീച്ചർമാരുടെ അടുത്ത്, ഡെയ്സി ടീച്ചർ ഒഴിച്ചുള്ള ഡാൻസ് ടീച്ചർമാരുടെ അടുത്ത് നമ്മൾ പോയി കഴിഞ്ഞാൽ വലിയ ജാടയായിരിക്കും. ശരിക്കും അഞ്ച് മിനിറ്റ് കൊണ്ട് പഠിപ്പിക്കാവുന്ന ഒരു കാര്യമാണ് ഡാൻസ്. പക്ഷെ അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തഞ്ഞൂറ് രൂപ അഡ്മിഷൻ ഫീസ് ഉണ്ട്, അതുകൊണ്ട് എല്ലാ ശനിയും ഞായറുമായിരിക്കും ക്ലാസ്, എല്ലാ എല്ലാ മാസവും നാ- നാനൂറ് രൂപയാണ് ഫീസ്, ഇത് കൊടുത്തില്ലെങ്കിൽ ഞാൻ ക്ലാസ് കയറ്റുന്നത്. വലിയ ഡെയ്സി ടീച്ചറല്ല, ഡെയ്സി ടീച്ചറിനെ കുറിച്ചല്ല, വേറെ ടീച്ചേഴ്സ് എപ്പോഴും ജാടയായിരിക്കും. പക്ഷെ അഞ്ച് മിനിറ്റിൽ നമ്മൾ ഡാൻസ് കളിക്കും. മക്കളെ ഒന്നുകൂടെ കളിച്ചാൽ. Ready one two three four, one two three four five six seven eight. Put your hands together for നമ്മുടെ ച- ചങ്കുകൾക്ക് എല്ലാം ചേർന്ന് ഒരു ഗംഭീര കൈയടി കൊടുക്കുക.
അടിപൊളി. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതിനേക്കാളും മനോഹരമായ സ്റ്റെപ്പാണ്. മാത്തുക്കുട്ടിയൊക്കെ സ്ഥിരം ചെയ്യുന്ന സ്റ്റെപ്പാണ്. മാത്തുക്കുട്ടിക്ക് ഈ സ്റ്റെപ്പ് ഞാനാ പഠിപ്പിച്ചു കൊടുത്തേ. ഇതെന്താന്ന് വെച്ചാൽ മുകളിൽ ഉത്തരത്തിരിക്കുന്ന സാധനം നമുക്ക് കൈകൊണ്ട് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മളൊരു വടിയെടുക്കും. വടിയെടുത്തിട്ട് കുത്തിയിടാൻ നോക്കും. അത് താളത്തിൽ ചെയ്തു കഴിഞ്ഞാൽ സ്റ്റെപ്പായി. One two three four five six seven. കിട്ടിയോ? ഒന്നുകൂടെ ചെയ്തേ. Ready, one two three four, one two three four five six seven eight. Mathukutty step ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ? ഞാൻ പഠിപ്പിച്ചു കൊടുത്ത. റെഡി, ഒന്നുകൂടി. Bulb. Ready, one two three four, one two three four five six seven eight, one two three four five six seven eight. ഇനി അടുത്ത വടി. Ready, one two three four, one two three four five six seven eight. കിട്ടിയോ? അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. അടുത്ത സ്റ്റെപ്പിന്റെ പേര് പൊടി. നമ്മുടെ ഷർട്ടിലോ പാന്റിലോ മുണ്ടിലോ ഫ്രോക്കിലോ പാവാടയിലോ ഒക്കെ പൊടിയായി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ തട്ടും, ഇങ്ങനെ തട്ടും. ഇത് താളത്തിൽ രണ്ട് കൈ കൊണ്ട് ഒരുമിച്ച് തട്ടിക്കഴിഞ്ഞാൽ സ്റ്റെപ്പായി. ആയില്ലേ? അതാണ് അഞ്ച് മിനിറ്റിന്റെ കേസായത്. അടുത്ത സ്റ്റെപ്പ് പൊടിയാണ്. Ready, one two three four, one two three four five six seven eight, one two three four five six seven eight. Last step. ഈ സ്റ്റെപ്പ് കൂടെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കൊറിയോഗ്രാഫർമാരായിട്ട് മാറുകയാണ്. ഡെയ്സി, അതെ, ഇത് ദക്ഷിണ ഇല്ലാതെ ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. ഇന്ന് ഈ സ്കൂളിൽ പഠിക്കുന്നതും അപ്പുറത്തെ സ്കൂളിൽ പഠിപ്പിക്കുന്നതുമായ മുഴുവൻ കുട്ടികൾക്കും ഇന്ന് ഫ്രീ. ഹൈഫൈ. ആ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പാണ്. കുട്ടികൾ വണ്ടി ഓടിക്കുന്നത് എങ്ങനെ? ചെറിയ കുട്ടികൾ വണ്ടി ഓടിക്കുന്നു. ചെറിയ ഈ സ്റ്റെപ്പിന്റെ പേര് വണ്ടി. ആദ്യത്തെ സ്റ്റെപ്പ് ബൾബ്, രണ്ടാമത്തെ സ്റ്റെപ്പ് വടി, മൂന്നാമത്തെ സ്റ്റെപ്പ് പൊടി, നാലാമത്തെ സ്റ്റെപ്പ് വണ്ടി. വണ്ടി എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ പരിപാടിയാണ്. കൊച്ചു കുട്ടികൾ വണ്ടി ഓടിക്കുന്ന സാധനം കാലൂടെ അനക്കി കഴിഞ്ഞാൽ സ്റ്റെപ്പായി. One two three four five six seven eight, one two three four five six seven eight. അടിപൊളി. കൈയടി കൊടുക്കുന്നു. അല്ല, നിങ്ങൾ ഇവർക്ക് കൈയടി കൊടുക്കും. നിങ്ങൾ പാവം കാണികൾക്ക് ഇവര് കൈയടിക്കുന്നു, പാവങ്ങള്. ഇവർക്ക് നിങ്ങളാ കൈയടിക്കേണ്ടത്. അപ്പൊ ഈ നാല് സ്റ്റെപ്പ് കൊണ്ട് നമ്മൾ ഡാൻസ് തുടങ്ങാൻ പോവാണ്. ഒരു പാട്ട് കേട്ടോ. പാട്ട് അസൽ ആറ്റിറ്റ്യൂഡ് പിടിച്ചോണേ. പാട്ടിടാൻ വരട്ടെ, പാട്ടിടാൻ വരട്ടെ. ആറ്റിറ്റ്യൂഡ് പിടിച്ചോണേ. എല്ലാ ലൈറ്റും അടിച്ചോ, പുകയുണ്ടെങ്കിൽ പുകയടിച്ചോ. ഇവര് ഡാൻസേഴ്സ് ആയി മാറാൻ പോവാണ്. മറ്റേ സലീംകുമാർ പറഞ്ഞ പോലെ അല്ല, മൊത്തം പുകയടിച്ചേക്കണം, ഡാൻസിന്റെ സ്റ്റെപ്പ് ഒരൊറ്റ കുട്ടിക്ക് കിട്ടരുത്. അതല്ല, ഇത് നിങ്ങൾ എല്ലാവരും കാണണം, ആസ്വദിക്കാൻ വേണ്ടിയിട്ട് എല്ലാ കളർ ലൈറ്റും ഇട്ടിട്ട് ആ പാട്ടിട്ടോ. ആറ്റിറ്റ്യൂഡ് പിടിച്ചോണേ. ഈ ഡാൻസർമാരുടെ ആറ്റിറ്റ്യൂഡ് ഉണ്ട്. റെഡി? ഭയങ്കര ആറ്റിറ്റ്യൂഡില്ലേ, പൊളിക്കണേ. റെഡി? പാട്ടിട്ടോ? കിട്ടോ? ഏത് പാട്ടാണെങ്കിലും ഡാൻസ് ചെയ്യും.
ഇല്ല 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 ഇല്ല, ആറ്റിറ്റ്യൂഡ് ആറ്റിറ്റ്യൂഡ്. ആ, ആദ്യം ബൾബാണ്. വടി ആയില്ല. വടി. വണ്ടി. Thank you thank you. തീർന്നില്ല തീർന്നില്ല, ഒന്നൊന്ന് റിപ്പീറ്റ് ഒന്നുകൂടി ഇടണം. വാ, ഭയങ്കര ആക്റ്റീവാണ്. വാ, നിങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഇത് ലീഡ് ചെയ്യുന്നത്. നിങ്ങളാണ് ഇനി മെയിൻ ഡാൻസേഴ്സ്. മക്കൾ കുറച്ച് ഇപ്പുറത്ത്, തോന്നൂർക്കരയുടെ ഡാൻസേഴ്സാണ് നിങ്ങൾ. മക്കളെ കുറച്ച് ഇപ്പുറത്തോട്ടൊന്നും നിങ്ങൾ കാണാൻ പറ്റൂല. അപ്പൊ നിങ്ങളാണ് ഡാൻസ് കളിക്കുന്നത്. ഞാൻ അങ്ങ് ബാക്കിൽ പോയിട്ട് നിങ്ങൾ ഡാൻസ് നോക്കാൻ പോവാ. അല്ലേ? ഇതാരാ സത്യത്തിൽ ഈ റാമ്പിട്ടാരാ? റാമ്പിട്ടവർക്ക് ഹൃദയം നിറഞ്ഞ നന്ദിയും സന്തോഷവും രേഖപ്പെടുത്തിക്കൊണ്ട് അടുത്ത ആക്ടിലേക്ക് കടക്കാണ്. സോറി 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 സോറി, ചെറുതായിട്ട് ചെറുതായിട്ട് ഇട്ടാ മതി. ഓക്കെ അല്ലേ? Okay, ready. പാട്ട് ആദ്യം മുതൽ വേണേ. ആറ്റിറ്റ്യൂഡ് ഫ്രണ്ടിൽ നിന്ന് കളിക്കുന്ന ടീച്ചർ ആറ്റിറ്റ്യൂഡ് പിടിച്ചോണേ. ഗംഭീരമായിട്ട് ചിരിച്ച് തകർത്ത് ഉല്ലസിച്ച് കളിച്ചോണേ. റെഡി? ആ, ആറ്റിറ്റ്യൂഡ് മക്കളെ. ഒരു ഒരു സെക്കൻഡ് ഒന്ന് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്. നമ്മ എന്റെ ടീച്ചർ എവിടെ? ഡാൻസ് ടീച്ചർ വാ, ടീച്ചർ സഹായം തന്നെ. ടീച്ചറാണ് മെയിൻ ആള്. ഞാൻ ടീച്ചറെ കാര്യം ഒരു സെക്കൻഡ് മറന്നുപോയി. ലേലുലു ലേലുലു ലേലു. ഓക്കെ ഓക്കെ. അപ്പൊ ഇനി മൈക്ക് പോവാതിരിക്കാനായിട്ട് സൗണ്ട് ഒരു അല്പം മാറിയിരിക്കും, പക്ഷെ ദയവായിട്ട് എല്ലാവരും ക്ഷമിക്കുക. ഇത്രയും നല്ല രീതിയിൽ മൈക്ക് ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി സന്തോഷം അറിയിക്കുന്നു. നമുക്ക് പാട്ട് തുടങ്ങാം. ടീച്ചറെ, ഡെയ്സി ടീച്ചറെ, ആറ്റിറ്റ്യൂഡ് പിടിച്ചോണേ. Attitude. Ready, one two three four. ആദ്യം തണുപ്പാണ്. ഡെയ്സി ടീച്ചറിനെ എല്ലാവരും ചേർന്ന് ഗംഭീര കൈയ്യടി കൊടുക്ക്.
ഡെയ്സി ടീച്ചർ വേറെ ലെവലായിരുന്നു. നിങ്ങൾ ആരും കണ്ട ഡെയ്സി ടീച്ചറെ അല്ല ഞാൻ ഇന്ന്.
അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. ടാറ്റാ.